ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ വികസന സെമിനാർ നടത്തി. വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്.
ചവറ ബ്ലോക്ക് പഞ്ചായത്തിലാണ് 2025-26 വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട വികസന സെമിനാർ സംഘടിപ്പിച്ചത്. എൻ കെ പ്രേമചന്ദ്രൻ എംപി സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ചുരുക്കി പറഞ്ഞാൽ 5 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തപ്പെടുന്ന ഒരു വർഷം കൂടിയാണ് 2025-26. വളരെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ പങ്കെടുത്തിരിക്കുന്ന നമുക്ക് എല്ലാവർക്കും നല്ലതുപോലെ അനുഭവത്തിലൂടെ ബോധ്യമുള്ളതാണ്. കക്ഷി രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കപ്പുറത്ത് സഹകരണാത്മകമായ സമീപനത്തോടുകൂടി ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഭിന്നശേഷി സമൂഹത്തിൽപ്പെട്ട കുട്ടികളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ, പാലിയേറ്റീവ് പരിചരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നേതൃപരമായ പങ്കുവഹിച്ചുകൊണ്ട് ഡയാലിസിസ് പേഷ്യൻസിന് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതടക്കം ഭാവനാസമ്പന്നമായ നിരവധി പദ്ധതികളിലൂടെ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് സത്യത്തിൽ സംസ്ഥാനത്തെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതികൾക്ക് മാതൃകയാകുന്ന നിലയിലുള്ള ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുത്ത് 5 വർഷം പൂർത്തീകരിക്കുന്ന, അല്ലെങ്കിൽ അഞ്ചാമത് വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക്, അതിന് നേതൃത്വം കൊടുക്കുന്ന president, vice president, standing committee chairpersons, block panchayat സമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഈ ബ്ലോക്കിനെ, ബ്ലോക്ക് പഞ്ചായത്തിനെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗം എന്ന നിലയിൽ എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുക.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സോഫിയ സലാം സ്വാഗതം പറഞ്ഞു. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. വികസന സെമിനാറിൽ എൻഎസ് സഹകരണ ആശുപത്രിയുടെ 2024-ലെ ബെസ്റ്റ് ഡോക്ടർ അവാർഡ് നേടിയ ചവറ തെക്കുംഭാഗം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ രജനി അരുണിനെ ആദരിച്ചു. മികച്ച പ്രവർത്തനങ്ങൾക്ക് ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിയെ ആശാപ്രവർത്തകരും ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ, പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല, തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ, പ്രസന്നൻ ഉണ്ണിത്താൻ, ജോസ് വിമൽ രാജ, ജോയി ആന്റണി, പ്രിയ ഷിനു, ജിജി സി, രതീഷ്, സീനത്ത, പ്രേംശങ്കർ എസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.